കയം. അറ്റം കാണാക്കയം, ഇരുട്ടതിൽ തണുപ്പ്, ഇലവീഴാത്ത കനത്ത നിശബ്ദത, നോക്കി നോക്കിയിരിക്കുന്തോറും നോവേറുന്ന പരന്ന നിശ്ചലത. അറ്റം കാണാക്കയം, ഇരുട്ടതിൽ തണുപ്പ്, ഇലവീഴാത്ത കനത്ത നിശബ്ദത, നോക്കി നോക്കിയിരിക്കുന്തോറും നോവേറുന്ന പരന്ന നിശ്ചലത. സമയം കല്ലിച്ച തിരയറ്റ കടൽ, അതിൻ കോണിൽ മുൻപെന്നോ കുടുങ്ങിക്കിടക്കുന്ന ഞാൻ. സമയം കല്ലിച്ച തിരയറ്റ കടൽ, അതിൻ കോണിൽ മുൻപെന്നോ കുടുങ്ങിക്കിടക്കുന്ന ഞാൻ. ആർക്കും കാണാത്ത നീരാളിവള്ളി ചുറ്റി ഇടറിപ്പോകും ശ്വാസം ഹൃദയത്തിൻ ഗതിവേഗം. ആർക്കും കാണാത്ത നീരാളിവള്ളി ചുറ്റി ഇടറിപ്പോകും ശ്വാസം ഹൃദയത്തിൻ ഗതിവേഗം. ഒഴിഞ്ഞ കൈകളുമായൊറ്റയ്ക്ക് പോരാടുമൊരുത്തി നിസ്സംഗമായി തുഴഞ്ഞു കുഴയുന്നു. ഒഴിഞ്ഞ കൈകളുമായൊറ്റയ്ക്ക് പോരാടുമൊരുത്തി നിസ്സംഗമായി തുഴഞ്ഞു കുഴയുന്നു. എവിടെയാണാ നീലാകാശം, തിളങ്ങും വാഗ്ദത്തഭൂമി, പുതിയ കാറ്റുകൾ, വൻമരങ്ങൾ പടർത്തും ഇളം തണൽ, ഏതു മാറാദാഹവും തീർക്കും നീര്, ചലിക്കും ലോകത്തിൻ ശബ്ദം. എവിടെയാണാ നീലാകാശം, തിളങ്ങും വാഗ്ദത്തഭൂമി, പുതിയ കാറ്റുകൾ, വൻമരങ്ങൾ പടർത്തും ഇളം തണൽ, ഏതു മാറാദാഹവും തീർക്കും നീര്, ചലിക്കും ലോകത്തിൻ ശബ്ദം. ഈ ഇരുട്ടൊന്നടങ്ങുവാൻ ഇപ്പോഴും പണ്ടത്തെപ്പോലെ ഒന്നു മുതൽക്കെണ്ണി ഒരു മൂലയിലൊറ്റയ്ക്ക് കണ്ണടച്ചിരിക്കുന്നു, ക്ഷമ നശിച്ചിരിക്കുന്നു. ഈ ഇരുട്ടൊന്നടങ്ങുവാൻ ഇപ്പോഴും പണ്ടത്തെപ്പോലെ ഒന്നു മുതൽക്കെണ്ണി ഒരു മൂലയിലൊറ്റയ്ക്ക് കണ്ണടച്ചിരിക്കുന്നു, ക്ഷമ നശിച്ചിരിക്കുന്നു.